നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. പ്രതിപക്ഷ നേതാക്കളെ ജയിലിൽ അടയ്ക്കുന്ന ബി ജെ പി സർക്കാരിന്റെ ഏകാധിപത്യത്തിനെതിരെ ജനാധിപത്യം സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യവുമായി എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ wadakkancheryയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷത്തെ ആകെ ജയിലിൽ അടച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്നാണ് ആർ എസ് എസും ബി ജെ പിയും ആലോചിക്കുന്നതെന്ന് എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സ്ത്രീ സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് wadakkanchery Jayashree mini ഹാളിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ ജഡ്ജ് ആർ മിനി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ആലംബഹീനർക്കും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും സൗജന്യ നിയമസഹായവും നിയമബോധവൽക്കരണവും നടത്തുകയാണ് തലപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെ ലക്ഷ്യമെന്ന് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ആർ മിനി പറഞ്ഞു. ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ erumapetty നെല്ലുവായി പന്നിത്തടം മേഖലയിൽ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി. നെല്ലുവായി ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ സ്ഥാനാർത്ഥിക്ക് ക്ഷേത്രം ഉപദേശക സമിതിയും ക്ഷേത്രം ജീവനക്കാരും ചേർന്ന് സ്വീകരണമൊരുക്കി. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ വാർഷിക കൺവെൻഷന് മുന്നോടിയായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം ചേർന്നു. Cheruthuruthy A K T A office ഹാളിൽ ചേർന്ന യോഗം A K T A Thrissur ജില്ലാ സെക്രട്ടറി എം കെ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. വേനൽ കടുത്തതോടെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് കൊണ്ടയൂർ പമ്പ് ഹൗസിൽ ഒരു അധിക ഷിഫ്റ്റ് കൂടി അനുവദിക്കാൻ തീരുമാനിച്ചു. wadakkanchery block panchayat ഹാളിൽ block panchayat president K V നഫീസയുടെ അധ്യക്ഷതയിൽ ചേർന്ന കടങ്ങോട് കുടിവെള്ള പദ്ധതിയുടെ അവലോകന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്.